ഇഷ്ടപ്പെട്ട മധുരപലഹാരങ്ങൾ ഒഴിവാക്കിയതിന് ശേഷവും നിങ്ങളുടെ ഷുഗർ കൺട്രോൾ ആവാത്തൊരവസ്ഥ വരുന്നുണ്ടോ? എങ്കിൽ നിങ്ങൾ തനിച്ചല്ല. ഇത് മിക്ക ഡയബറ്റീസ് ഉള്ള ആൾക്കാർക്ക് സംഭവിക്കാറുള്ളതാണ്. കാരണം നമ്മൾ അറിയാതെ പോലും ഹിഡൻ ഷുഗേഴ്സ് ചില ഭക്ഷണങ്ങളിലുണ്ട്. ഈ വീഡിയോയിലൂടെ ഞാൻ പറയാൻ ഉദ്ദേശിക്കുന്നത് ഏതൊക്കെ ഭക്ഷണത്തിലാണ് ഈ ഹിഡൻ ഷുഗേഴ്സ് ഉള്ളതെന്നും അതേപോലെ അരിൻ്റെ യഥാർത്ഥ സത്യാവസ്ഥ ഷുഗറുകാർക്ക് എന്താണെന്നുള്ളതും അതേപോലെ കുറച്ച് ലേറ്റസ്റ്റ് ഗൈഡ് ലൈൻസ് ഉണ്ട്, അതിനെക്കുറിച്ചൊന്ന് പറയാൻ വേണ്ടിയിട്ടാണ് ഈ വീഡിയോയിൽ ഉദ്ദേശിക്കുന്നത്. ഗ്ലൈസീമിക് ഇൻഡെക്സ് നിങ്ങൾ കേട്ടിട്ടുണ്ടോ? എങ്കിൽ ഒരു ഭക്ഷണം നമ്മൾ കഴിച്ചു കഴിഞ്ഞാൽ നമ്മുടെ ശരീരത്തിൽ എത്രമാത്രം ഷുഗർ കൂടുന്നു എന്നനുസരിച്ചായിരിക്കും അതിൻ്റെ വാല്യൂ. ഇപ്പോൾ ഒരു എക്സാമ്പിൾ പറയുകയാണെന്നുണ്ടെങ്കിൽ അരി ഭക്ഷണത്തിൻ്റെ glycemic index G I value എന്ന് പറയുന്നത് എഴുപത് എഴുപത്തഞ്ച് ലെവലിലാണ് നിൽക്കുന്നത്. അതിൻ്റെ അർത്ഥം അരി ഭക്ഷണം കഴിച്ച് കഴിഞ്ഞാൽ ഷുഗർ ഭയങ്കരമായിട്ട് കൂടും. അതേപോലെ തന്നെ ഈ പച്ചക്കറികളായ ഇലക്കറികളിലൊക്കെ ഗ്ലൈസീമിക് ഇൻഡെക്സിൻ്റെ വാല്യൂ അറുപത്തി അറുപത് അല്ലെങ്കിൽ അമ്പത്തഞ്ചിന് താഴോട്ടാണ് കാണപ്പെടാറ്. അതിനർത്ഥം ആ ഭക്ഷണങ്ങൾക്കൊന്നും ഷുഗർ കൂട്ടാനുള്ള ശക്തി വല്ലാണ്ടില്ല എന്നാണ്. അപ്പോൾ ഒരു ഷുഗറുകാരെ സംബന്ധിച്ചിട്ട് ഏറ്റവും ബെസ്റ്റ് എപ്പോഴും ലോ ഗ്ലൈസെമിക് ഇൻഡെക്സ് അല്ലെങ്കിൽ മീഡിയം ഗ്ലൈസെമിക് ഇൻഡെക്സിൽ വരുന്ന ഭക്ഷണങ്ങൾ കഴിക്കുന്നതാണ് ഏറ്റവും സേഫ്. പിന്നെ അത് മാത്രം നോക്കിയിട്ട് കാര്യമില്ല. മീഡിയം ഗ്ലൈസെമിക് ഇൻഡെക്സ് ഭക്ഷണം നിങ്ങൾ ഒരുപാട് ക്വാണ്ടിറ്റിയിൽ കഴിച്ചു കഴിഞ്ഞാലും ഷുഗർ കൂടും. ഇപ്പോൾ ഒരു എക്സാമ്പിൾ പറയുകയാണെങ്കിൽ അധികം പഴുക്കാത്തൊരു പഴത്തിൻ്റെ ജി ഐ വാല്യൂ എന്ന് പറയുന്നത് മീഡിയം ലെവലിലാണ്, അതായത് അറുപത് അറുപത്തഞ്ച് ലെവലിലായിട്ടാണ് ഉള്ളത്. പക്ഷേ ആ ഭക്ഷണം നിങ്ങൾ രണ്ടും മൂന്നും പഴം കഴിച്ചു കഴിഞ്ഞാൽ അതിൻ്റെ അളവ് കൂടിയ ഒരൊറ്റ കാരണം കൊണ്ട് നിങ്ങളുടെ ശരീരത്ത് ഷുഗർ കൂടുന്നു. അപ്പോൾ എപ്പോഴും ഈ ഗ്ലൈസീമിക് ഇൻഡെക്സും അതേപോലെ അതിൻ്റെ പോർഷനും കൺട്രോൾ ചെയ്ത് കഴിക്കലാണ് ഏറ്റവും ബെസ്റ്റ്. ഇനി പാല് കുടിച്ചാൽ ഷുഗർ കൂടുമോ പലർക്കും സംശയമുണ്ട്. എങ്കിൽ പാലിലുള്ള ഷുഗർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചെറിയ അളവിലേ ഉള്ളൂ. അത് ഒരു ഗ്ലാസ്സൊക്കെ കുടിക്കുകയാണെങ്കിൽ നിങ്ങളുടെ ശരീരത്തിൽ വല്ലാതെ കൂടുന്നില്ല. പക്ഷേ നമ്മൾ ഒരുപാട് പാല് കുടിക്കുന്ന ഒരാളാണെന്നുണ്ടെങ്കിൽ അത് ഷുഗർ കൂട്ടാം. ഒരു ഫ്രൂട്ടായ ആപ്പിളിനെ സംബന്ധിച്ചിട്ട് അതിൻ്റെ ഗ്ലൈസിമിക് ഇൻഡെക്സ് വാല്യൂ ഹൈ അല്ല, ഒരു മീഡിയം അല്ലെങ്കിൽ ലോ ആണ്. പക്ഷേ ആപ്പിൾ കഴിക്കുന്നതിലേറെ ഷുഗർ അത് ജ്യൂസ് അടിച്ച് കുടിച്ചാൽ കയറും. അതെന്താ കാരണമെന്നറിയോ? നമ്മൾ കഴിക്കുന്ന സമയത്ത് ആപ്പിളിൻ്റെ ഹോൾ ഫ്രൂട്ടായിട്ട് കഴിക്കുമ്പോൾ അതിൻ്റെ പൾപ്പ് കൂടി കഴിക്കുന്നത് കൊണ്ട് ഫൈബറിൻ്റെ കണ്ടന്റ് കൂടിയ കാരണം കൊണ്ട് നമ്മുടെ ഷുഗർ കയറുന്നില്ല. പക്ഷേ ജ്യൂസ് അടിച്ച് കുടിക്കുമ്പോഴത്തേക്ക് അതിൽ ഏറ്റവും നമ്മുടെ ശരീരത്ത് അബ്സോർബ് ചെയ്തെടുക്കാൻ പറ്റുന്ന ജ്യൂസ് ഷുഗേഴ്സായിട്ടാണ് ആ ജ്യൂസിലുണ്ടാവുക. അപ്പോൾ അത് പെട്ടെന്ന് ഷുഗർ കൂട്ടും. അതേപോലെ തന്നെയാണ് നമ്മൾ ഈ കഞ്ഞിയിൽ കഞ്ഞിവെള്ളം മാത്രം കുടിച്ചാൽ ഉണ്ടാവുന്ന എഫക്റ്റ്. കാരണം കഞ്ഞിവെള്ളത്തിൽ ഉണ്ടാവുന്ന ഷുഗേഴ്സ് പറഞ്ഞാൽ ഏറ്റവും എളുപ്പത്തിൽ നമ്മുടെ ശരീരം വലിച്ചെടുക്കുന്നതാണ്. അപ്പം അത് കുടിക്കുമ്പോൾ ഉഷാറ് കിട്ടും. എന്തുകൊണ്ടാണ് ഉഷാറ്? ആ ഷുഗർ അത്രയും കയറിയതുണ്ട്. പക്ഷേ ആ ഉഷാർ അപ്പം തന്നെ നമ്മളെ ക്ഷീണിതനാക്കുകയും ചെയ്യും. പലരും ഇവിടെ വരുമ്പോൾ ഷുഗറിൻ്റെ വാല്യൂ കണ്ട് ഞെട്ടിയിട്ട് എന്താ കഴിക്കാറെന്ന് നോക്കുമ്പോൾ ചോറ് ഉച്ചയ്ക്ക് ലേശം കഴിക്കാറുള്ളൂ, പിന്നെ അരി ഭക്ഷണം കഴിക്കാറില്ല എന്ന് പറയും. പക്ഷേ രാവിലെ എന്താ കഴിച്ചതെന്ന് ചോദിക്കുമ്പോഴത്തേക്ക് അവർ പറയുക രാവിലെ ദോശ കഴിച്ചിരുന്നു, പിന്നെ രാത്രി കഞ്ഞിയാണ് കുടിക്കുകയെന്ന്. അപ്പോൾ ഈ രീതിക്ക് പോയി കഴിഞ്ഞാൽ അരിൻ്റെ അളവ് കൂടി കഴിക്കുമ്പോൾ ഷുഗർ ഭയങ്കരമായിട്ട് കൂടുന്നു. ഇതിനെ നമുക്ക് ഒന്ന് കൺട്രോൾ ചെയ്യാനൊരു വഴിയുണ്ട്. നമ്മളിപ്പം വേവിച്ച് വെച്ച ചോറ് ഒന്ന് ഫ്രിഡ്ജിൽ വെച്ച് തണുപ്പിച്ചിട്ട് പിറ്റേ ദിവസം എടുത്തിട്ട് വീണ്ടും ചൂടാക്കി കഴിച്ചു കഴിഞ്ഞാൽ അതിനനുസരിച്ചുള്ള സ്റ്റാർച്ചിൻ്റെ ഒരു സ്ട്രക്ചർ മാറുകയും അത് ഷുഗർ പെട്ടെന്ന് കൂട്ടുന്നില്ല. അങ്ങനെ കഴിച്ച ചോറിൻ്റെ അളവിൽ വരുന്ന ഷുഗർ ഒരു പത്ത് ടു പതിനഞ്ച് ശതമാനം വരെ കുറവാണെന്ന് പഠനങ്ങൾ പറയുന്നുണ്ട്. അപ്പോൾ ചോറ് തണുപ്പിച്ചിൽ ചൂടാക്കി കഴിക്കുകയാണെന്നുണ്ടെങ്കിൽ കുറച്ചൊക്കെ നിങ്ങൾക്ക് കഴിക്കാം. നിങ്ങളുടെ ശരീരത്തിൽ ബ്ലഡ് ഷുഗറിന് കൂടുതലാണെന്നുണ്ടെങ്കിൽ, അത് മരുന്നിന് മാത്രം കൺട്രോൾ ആവുന്നില്ല എന്നുണ്ടെങ്കിൽ ഈ പറഞ്ഞ ചില കാര്യങ്ങളൂടി നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കുക. ഒന്ന് ഉറക്കത്തിൻ്റെ കാര്യം ശ്രദ്ധിക്കുക. ഒരു ഏഴ് മണിക്കൂറെങ്കിലും മിനിമം ഉറങ്ങിയിട്ടുണ്ടെങ്കിൽ ഓക്കെയാണ്. അത് ഉറങ്ങാത്ത പക്ഷം നമ്മുടെ ശരീരത്ത് ഇൻസുലിൻ റെസിസ്റ്റൻസ് ഉണ്ടായി ഷുഗർ കൂടുന്നു. അതേപോലെ തന്നെ ഭക്ഷണം കഴിക്കുമ്പോൾ എപ്പോഴും വൈകുന്നേരം ഒരു സൂര്യൻ അസ്തമിക്കുന്നതോടെ ഡിന്നർ, രാത്രിത്തെ ഭക്ഷണം കഴിച്ച് നിർത്താൻ നോക്കുക. ലേറ്റായിട്ട് കഴിച്ചു കഴിഞ്ഞാൽ ഇൻസുലിൻ റെസിസ്റ്റൻസിൻ്റെ അവസ്ഥ വീണ്ടും ഉണ്ടായി ഷുഗർ കൂടുന്നു. പിന്നെ ഡെയിലി ഒരു അരമണിക്കൂറെങ്കിലും എക്സസൈസ് ചെയ്യുക. അത് നടത്തമാവാം, കാർഡിയോ എക്സസൈസ് പോലത്തെ എക്സസൈസുകൾ, അതേപോലെ വെയിറ്റ് എടുത്തിട്ടുള്ള ജിം പോലത്തെ എക്സസൈസുകളും ആകാം. ആഴ്ചയിൽ ഒരു നൂറ്റമ്പത് മിനിറ്റ് എക്സസൈസ് ചെയ്ത് കഴിഞ്ഞാൽ ഷുഗറിൻ്റെ ലെവലിൽ കൺട്രോൾ ആകാനായിട്ടും സഹായിക്കും. അതേപോലെ തന്നെ ആപ്പിൾ സൈഡർ വിനേഗർ എന്ന് പറഞ്ഞ ഒരു സാധനമുണ്ട്. അതൊരു വൺ ടു ടീസ്പൂൺ നമ്മളൊരു ഗ്ലാസ്സിൽ മിക്സ് ചെയ്ത് ഭക്ഷണത്തിന് മുമ്പ് കഴിക്കുകയാണെങ്കിൽ ഭക്ഷണം കഴിച്ചിട്ട് കൂടുന്ന ഷുഗറിനെ കൺട്രോൾ ചെയ്യാനും അത് സഹായിക്കും. ഇതിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു സാധനമാണ് സ്ട്രെസ്സ്. നമുക്ക് സ്ട്രെസ് ഇല്ലാത്ത ആരുള്ളത്? അപ്പം സ്ട്രെസ്സ് വന്നു കഴിഞ്ഞാൽ നമ്മുടെ കോർട്ടിസോളിൻ്റെ അളവ് കൂടിയിട്ട് ഷുഗർ കൂടാനുള്ളൊരു സാധ്യതയുണ്ട്. അപ്പോൾ ഈ വീഡിയോ കണ്ടിട്ട് ചോറ് ഒഴിവാക്കണം എന്ന് തോന്നിയിട്ടുണ്ടെന്നുണ്ടെങ്കിൽ പകരം ഏത് ഭക്ഷണമാണ് നിങ്ങൾ കഴിക്കാൻ പ്ലാൻ ചെയ്യുന്നുള്ളത് താഴെ കമൻറ്റിൽ മെൻഷൻ ചെയ്യൂ.